പ്രവാസത്തിന് പ്രതീക്ഷയൊരുക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രാഗൽഭ്യം നേടിയ പ്രഗത്ഭനായ പാർലമെന്റേറിയൻ പ്രിയപ്പെട്ട Shafi parambil നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.
എനിക്ക് ഞാൻ ഖത്തറിൽ വന്ന് നിൽക്കുകയാണെന്നൊരു ഫീൽ എനിക്ക് കിട്ടുന്നേ ഇല്ല. ഞാൻ Vadakra പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലോ താഴങ്ങാടിയിലോ അതല്ലെങ്കിൽ തലശ്ശേരിയിലോ പാനൂരിലോ അതല്ലെങ്കിൽ കല്ലാച്ചിയിലോ കുറ്റ്യാടിയിലോ കൊയിലാണ്ടിയിലോ പേരാമ്പ്രയിലോ നിന്ന് പ്രസംഗിക്കുന്നത് പോലെയാണ് എനിക്കിപ്പോ ഈ വേദി അനുഭവപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി അഞ്ച് ഡോക്ടറോട് പറഞ്ഞു, മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങൾ എനിക്ക് നൽകിയത് അപാരമായ, ബോഡാർ സ്കൂളിൽ വെച്ച് നിങ്ങൾ എനിക്ക് നൽകിയത് അപാരമായ ആത്മവിശ്വാസമായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും Vadakra തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കും എന്നുള്ള ഉറപ്പിന് ധൈര്യം തന്നവരാണ് എന്റെ മുന്നിലിരിക്കുന്നവർ എന്നുള്ളത് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ചാം തീയതി നിങ്ങൾ എനിക്ക് നൽകുന്നത് ആത്മവിശ്വാസമല്ല, നിങ്ങൾ എനിക്ക് നൽകുന്നത് വലിയ ഉത്തരവാദിത്ത ബോധമാണ്. ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഇടപെടുമ്പോൾ ഈ പ്രവാസികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ആ അകത്തും പുറത്തും ശബ്ദിക്കുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടായിരിക്കണമെന്ന വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങളിപ്പോ എന്നെ ഏൽപ്പിക്കുന്നത് എന്ന് കൃത്യമായി ഞാൻ തിരിച്ചറിയും. നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ ഈ സ്വീകരണത്തിന്, ഹൃദയം തൊടുന്ന ഈ സ്വീകരണത്തിന്, മനം നിറയുന്ന ഈ സ്വീകരണത്തിന് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ പറയുന്നു, എന്റെ വാക്കുകളിൽ ഞാൻ നന്ദി പറയുന്നില്ല, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിലൂടെ കാണിക്കും എന്നുള്ളത് ഈ പ്രവാസ ലോകത്തിന് ഒരിക്കൽ കൂടി ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വാക്കിൽ പറഞ്ഞാൽ തീരാത്ത നന്ദിയും കടപ്പാടും നിങ്ങളോട് എല്ലാവരോടും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ പ്രവാസ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾക്കിടയിലും പ്രയാസങ്ങൾക്കിടയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ പോരാട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ യു ഡി എഫ് പ്രവർത്തകനും കരുത്തായി മാറിയത് നിങ്ങളും കൂടെ നൽകിയ സ്നേഹമായിരുന്നു. ഞാൻ അന്ന് ബോഡാർ സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായി പാലക്കാട് നിന്ന് Vadakara യ്ക്ക് മത്സരിക്കാൻ മാറിവരേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരു രാത്രി പത്തര മണിക്ക് ഏതാണ്ട് ഈ സമയത്താണ്, എനിക്ക് കറക്റ്റ് പത്തര മണിയാണ്, ഏതാണ്ട് ഈ സമയത്താണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്.
ഞാൻ ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ ഫോണിന്റെ സംഭാഷണത്തിന്റെ രണ്ടാമത്തെ സെന്റൻസിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് പാലക്കാട് പോലുമല്ല, അത് Vadakra യിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഷോക്ക് പോലെയാണ് ആ വാർത്ത പെട്ടെന്ന് എന്റെ ചെവിയിലേക്ക് വന്ന് പതിച്ചത്. ആ വാർത്ത കേട്ട് ഞാൻ വല്ലാത്ത ആശങ്കയിലായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ കാര്യം, ഞാൻ Vadakra യിൽ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതിനേക്കാളെല്ലാം കവിഞ്ഞ് എനിക്ക് പാലക്കാട് നിന്ന് വിട്ടുപോരാനുള്ള പ്രയാസമായിരുന്നു അപ്പൊ പെട്ടെന്ന് എന്റെ മുമ്പിലുണ്ടായിരുന്നു. ആ പ്രയാസപ്പെട്ട നിമിഷം തൊട്ട് ഈ വാർത്ത പുറത്ത് ചെറുതായിട്ട് ലീക്ക് ചെയ്ത് തുടങ്ങി ആ സെക്കൻഡ് തൊട്ട് ഇപ്പൊ ഇവിടെ പ്രസംഗിക്കുന്നത് വരെയും ഈ പ്രവാസ ലോകത്ത് നിന്ന് നിങ്ങൾ നൽകിയ നിറഞ്ഞ പിന്തുണയും സ്നേഹവും, നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും കരുത്തും, കയ്യടിയും സ്നേഹവും പഞ്ചും കയ്യടി ഹൈഫയും, ഈ കൊച്ചു കുട്ടികൾ ഓടി വന്നെടുത്തൊരു സെൽഫി എടുക്കുന്നത് പോലും ഏത് വലിയ കള്ളപ്രചരണങ്ങൾ ആര് നടത്തിയാലും ഏത് വലിയ ശക്തികളുടെ വ്യാജ പ്രചരണങ്ങൾക്ക് മുമ്പിലും തോൽക്കാൻ Vadakra ക്ക് മനസ്സില്ല എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായ ഒരു ജനാധിപത്യ വിജയത്തെ
ഉറപ്പിന് ധൈര്യം തന്നവരാണ് എന്റെ മുന്നിലിരിക്കുന്നവർ എന്നുള്ളത് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ചാം തീയതി നിങ്ങൾ എനിക്ക് നൽകുന്നത് ആത്മവിശ്വാസമല്ല, നിങ്ങൾ എനിക്ക് നൽകുന്നത് വലിയ ഉത്തരവാദിത്ത ബോധമാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഇടപെടുമ്പോൾ ഈ പ്രവാസികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ആ അകത്തും പുറത്തും ശബ്ദിക്കുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടായിരിക്കണമെന്ന വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങളിപ്പോ എന്നെ ഏൽപ്പിക്കുന്നത് എന്ന് കൃത്യമായി ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ ഈ സ്വീകരണത്തിന്, ഹൃദയം തൊടുന്ന ഈ സ്വീകരണത്തിന്, മനം നിറയുന്ന ഈ സ്വീകരണത്തിന് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ പറയുന്നു, എന്റെ വാക്കുകളിൽ ഞാൻ നന്ദി പറയുന്നില്ല, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിലൂടെ കാണിക്കും എന്നുള്ളത് ഈ പ്രവാസ ലോകത്തിന് ഒരിക്കൽ കൂടി ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.